പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നഗരത്തിൽ നിന്ന് ഇത്തിരി അകലെയാണ്, 8 കിലോമീറ്റർ അകലെ നമ്മളൊരു വിനോദസഞ്ചാര കേന്ദ്രത്തിലാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ ഈ സെമിനാറും കൂട്ടായ്മയൊക്കെ സംഘടിപ്പിക്കുമ്പോൾ എന്നത് വിജ്ഞാനപ്രദമായ പ്രഭാഷണങ്ങളും മറ്റുമാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. നമ്മൾ ഇന്ന് ഇവിടെ ലക്ഷ്യം വയ്ക്കുന്നത് കൂട്ടായ്മയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇതിനിട്ടിരിക്കുന്ന പേര് സെക്യുലർ ഫെസ്റ്റ് എന്നാണ്. എന്തുകൊണ്ട് സെക്യുലർ ഫെസ്റ്റ് എന്ന ആശയം വന്നെന്ന് വെച്ചാൽ, നമ്മുടെ സമൂഹം ഒരു മതാത്മക സമൂഹമാണല്ലോ. ആ മതാത്മക സമൂഹത്തിൽ ഈ മതം ശക്തമാവുന്നതിന് പ്രധാനപ്പെട്ട കാരണം ആഘോഷങ്ങളും ആചാരങ്ങളും അവരുടെ കഥകളുമാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ രാവിലെ തന്നെ നമ്മൾ ഇറങ്ങി അറിയാം, നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന ആഘോഷങ്ങളുടെ ഒരു എല്ലാ ആഘോഷങ്ങളും മതാത്മകമാണ്. അതുകൊണ്ട് തന്നെയാണ് മതാത്മകപരമായുള്ള ഒരു സിസ്റ്റം ശക്തിപ്പെട്ടിരിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ആറ്റുകാൽ പൊങ്കാല എന്ന് വെച്ചാൽ തിരുവനന്തപുരത്തുകാർക്ക് ഒരു ആഘോഷമാണ്. പക്ഷേ അത് ഒരു സെക്യുലർ അല്ല, എല്ലാവർക്കും പങ്കെടുക്കാവുന്നതല്ല, പലർക്കും തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ മത ആഘോഷങ്ങൾ മതസംഘമായി മാറുകയും അത് ഒരു മതരാഷ്ട്രീയത്തിലെ രൂപത്തിലേക്ക് വരികയും ആ മതരാഷ്ട്രീയ രൂപം വരുമ്പോൾ അതിന് മതഭീകരത ഉണ്ടാവും, മതഫാസിസം ഉണ്ടാവും. മതം എന്ന് പറയുന്നത് തന്നെ അന്യമതങ്ങളെ സ്വീകരിക്കാത്ത ഒരു രീതിയാണെന്ന് പഠിച്ചവർക്കെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ അതിൻ്റെ രാഷ്ട്രീയ രൂപം തന്നെ ഒരു ഫാസിസ്റ്റ് രീതിയായി മാറുന്നുണ്ട്. നമ്മുടെ ഈ വർത്തമാന കാലഘട്ടത്തിൽ മത രാഷ്ട്രീയം ശക്തമാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് മതേതരത്വ കൂട്ടായ്മകൾ ശക്തമാക്കേണ്ട ആവശ്യകത ഉള്ളത്. അപ്പോൾ സെക്യുലർ ഫെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് മതേതരപരമായ ആഘോഷങ്ങൾ ശക്തമാവണം. ആഘോഷങ്ങളിലൂടെ മാത്രമേ മനുഷ്യന് കൂട്ടങ്ങൾ ശക്തമാവുള്ളൂ. അത് ശാസ്ത്രീയപരമായ നിഗമനങ്ങളാണ്. അതായത് മനുഷ്യനെ സന്തോഷമുണ്ടാകും, അവൻ്റെ തലച്ചോറിലുണ്ടായ ന്യൂറോ ട്രാൻസ്മിറ്റുകൾ ഡോപ്പമിനായാലും സെറട്ടോണിനായാലും ഇത് വർദ്ധിപ്പിക്കുന്നതിന് ഈ ആഘോഷങ്ങൾ കൂട്ടായ്മകൾ വളരെ പ്രധാനമാണ്. ഇത് മനസ്സിലാക്കിയിട്ടില്ല മത ആഘോഷം ഉണ്ടാകുന്നത്. പക്ഷേ മതം ഈ നമ്മുടെ മനുഷ്യ സമൂഹം, പ്രത്യേകിച്ച് ഹോമോസാപ്പിയൻസ് ആ രീതിയിലാണ് മുന്നേറിയിട്ടുള്ളത്. അപ്പോൾ സെക്യുലർ കൂട്ടായ്മകൾ, സെക്യുലർ ആഘോഷങ്ങൾ ഇല്ലേ എന്ന് വെച്ചാൽ നമുക്ക് നോക്കും, നമ്മൾ ചുറ്റുപാടും കാണുന്ന സെക്യുലർ വർത്തമാനങ്ങൾക്ക് ഈ ഒരു വ്യാജത്വം കാണുന്നുണ്ട്. അതായത് സെക്യുലർ പ്രസംഗങ്ങൾ നടത്തുകയും എന്നാൽ വ്യക്തി ജീവിതത്തിലോ സാമൂഹിക ജീവിതത്തിലോ ഇവർ ഈ സെക്യുലറിസം മാറിപ്പോകുന്ന അവസ്ഥയിലേക്ക് കാണാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് മതരഹിതരായ ആൾക്കാർ സെക്യുലറിസം അല്ലെങ്കിൽ സെക്യുലറിസം പറയുന്നതിന് ഭയങ്കരമായ യാഥാർത്ഥ്യങ്ങളും വസ്തുതകളും ഉണ്ടാവുന്നത്. അപ്പോൾ സെക്യുലറിസം എങ്ങനെ നാം ശക്തിപ്പെടുത്താമെന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് വെച്ചാൽ സെക്യുലറിസം പ്രാക്ടീസിലൂടെ മാത്രമേ ശക്തമാവൂ. അതായത് വ്യക്തി ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും മതേതരത്വം കാത്തു സൂക്ഷിക്കണം. അപ്പോൾ കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ ഒരു കവിതയുണ്ട്. അതായത് നമ്മൾ ചെരുപ്പ്, അതായത് പുറത്ത് അനേകം പ്രസംഗിച്ചിട്ട് വീട്ടിൽ കയറുമ്പോൾ ചെരുപ്പ് ഊരിട്ട് കയറുന്നൊരവസ്ഥ. അത് വെറുതെ ചെരുപ്പ് ഊരിട്ടെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിനകത്തേക്ക് കയറുമ്പോൾ സെക്യുലറിസം കളയുന്നൊരവസ്ഥയുണ്ട്. നമ്മളിപ്പോൾ വലിയ വലിയ സെക്യുലറിസം സംസാരിക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് നമ്മുടെ പ്രാക്ടിക്കലായിട്ട് നോക്കുമ്പോൾ, അത് ഒരു സ്വന്തം മക്കൾ ഒരു അന്യജാതിയിലോ അന്യമതത്തിലോ പെട്ട ആൾക്കാരെ പ്രണയിച്ചു പോയാൽ അവരാകെ തകർന്നു പോകും. മനസ്സിലായി? നമ്മൾ എന്തുകൊണ്ട് സെക്യുലറിസം, അതായത് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ സ്വത്തം, നമ്മൾ ഒരു ജാതി, എല്ലാ മനുഷ്യരും ജന്മം കൊണ്ട് ജാതിയിൽ ജനിക്കുന്നവരാണ്. അപ്പോൾ ആ സ്വത്വം കളയുക എന്നുള്ളത് പ്രാക്ടീസിലൂടെ മാത്രമേ സാധ്യമാവുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ സെക്യുലർ ഫെസ്റ്റ് എന്നൊരു ആശയം മുന്നോട്ട് വയ്ക്കുകയും ഇതൊരു ആഘോഷം പോലെ കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ സോഷ്യൽ മീഡിയയ്ക്ക് അനേകം ഇത് കിട്ടുന്ന വലിയ പിന്തുണ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു ആഘോഷം നമ്മുടെ സംഘടനയ്ക്കും നമുക്ക് ഈ പ്രൊഫഷണലിസവും പണവും ഒക്കെ കുറവായതുകൊണ്ട് നമുക്ക് ആ രീതിയിൽ വിപുലമാക്കാൻ കഴിയുന്നില്ല. എന്നാലും നമ്മുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഒരു പരിധി വരെ കുറേ ആൾക്കാരെ എടുത്തുകൊണ്ട് നല്ല പിന്തുണ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മുടെ സെക്യുലർ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത് 2022 മുതൽ, അതായത് കോവിഡ് കഴിഞ്ഞ് ശേഷമുണ്ടായ ഒരു കാലഘട്ടത്തിലാണ് സെക്യുലർ ഫെസ്റ്റിന് ആശയം വരുന്നുണ്ട്. അതിൻ്റെ സന്തോഷ വാർത്ത എന്ന് വെച്ചാൽ 2002 ഈ ഇവിടെ വെച്ചാണ് ഞങ്ങൾ സെക്യുലർ ഫെസ്റ്റ് ആദ്യം പങ്കെടുക്കുന്നത്. അത് ഒരു ഐഡിയ ഇല്ലായിരുന്നു. മൈത്രേനൊക്കെയാണ് അന്ന് ആദ്യം പങ്കെടുത്ത് അതിൻ്റെ ഒരു ആശയ രൂപീകരണം നമുക്ക് തന്നിട്ടുള്ളത്. അപ്പം ആ 2002 ഞങ്ങൾ സെക്യുലർ ഫെസ്റ്റ് എന്ന ആ ഒരു ലോക കൊടുത്തതിന് ഫലമായി അപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുള്ളതെന്ന് വെച്ചാൽ ആ കാലഘട്ടത്തിൽ 2022 ഡിസംബർ ഞങ്ങൾ സംഘടിപ്പിച്ച മെയിലാണെങ്കിൽ ഡിസംബറിൽ ഇവിടുത്തെ DYF എന്ന് പറഞ്ഞ ഒരു യുവജന സംഘടന അവർ സെക്യുലർ സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു ഇത് കൊണ്ടുവന്നു. ഞങ്ങൾ ഇട്ട അതേ ബോണ്ടാണ് അവർ സ്വീകരിച്ചത്. നമുക്ക് സന്തോഷമുണ്ടായി. അത് മറ്റാൾക്കാരെ സ്വീകരിക്കുമ്പോൾ നമുക്കതിൻ്റെ സന്തോഷം ഉണ്ടാവണം. ഇത് സ്വീകരിച്ചിട്ടുണ്ട്. അതായത് സെക്യുലർ ആഘോഷങ്ങൾ ഉണ്ടാവണമെന്നുള്ളതൊരു സ്വീകാര്യത സമൂഹത്തിലുണ്ടാകേണ്ടത്. അപ്പം നമുക്ക് ഈ സെക്യുലർ ആഘോഷം എങ്ങനെയൊക്കെ സംഘടിപ്പിക്കാമെന്ന് ഓരോ വ്യക്തികൾ തീരുമാനിക്കുക. അത് നമ്മുടെ ഇവിടെ ഒരു ചെറിയ കൂട്ടായ്മയുള്ള അഭിപ്രായമല്ല, ഓരോ വ്യക്തികൾ തീരുമാനിക്കട്ടെ. പല പ്രദേശത്തിലും സെക്യുലർ കൂട്ടായ്മകളുണ്ടാവട്ടെ, സെക്യുലർ ഉത്സവങ്ങളുണ്ടാവട്ടെ. നമ്മൾ ഈ ഇവിടെ തന്നെ ഈ ഉത്സവം, ഈ സെക്യുലർ ഉത്സവം ഇവിടെ തന്നെ സംഘടിപ്പിക്കുക കാരണം ഇത് വിനോദസഞ്ചാര കേന്ദ്രമാണ്. നമ്മളിവിടെ വലിയ കടുംപിടുത്തങ്ങളൊന്നുമില്ല. നമ്മൾ വേണമെങ്കിൽ ഒരു വ്യക്തി വേണമെങ്കിൽ അപ്പുറത്ത് വിനോദ അവിടെ സന്ദർശിക്കാം. ആ രീതിയിലുള്ള സൗഹൃദങ്ങളും സംഭാഷണങ്ങളും ഒക്കെയാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ആ സൗഹൃദം സംഭാഷണങ്ങളിൽ എല്ലാവരും പങ്കുചേരണം. ഈ നമ്മളെ ഒരു 6 മണിയെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു 4 മണിയോളം ഇത് ഇവിടുത്തെ ഈ ഇത് വെക്കറ്റ് ചെയ്തിട്ട് താല്പര്യം ഉള്ളവർക്ക് ഈ ടൂറിസ്റ്റ് വില്ലേജ് സന്ദർശിക്കാനുള്ള അവസരം കൊണ്ട് നല്ല വില്ലേജാണ് അവിടെ. അതായത് ടൂറിസ്റ്റ് നല്ല ഡെവലപ്പ് ചെയ്തിട്ടുള്ള സ്ഥലമാണ്, അത് കാണാം. നമ്മൾ സന്തോഷമാണ് മനുഷ്യ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. നിങ്ങൾ നോക്കുന്ന സന്തോഷമുള്ള രാജ്യങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെ ഈ മതത്തിൻ്റെ പിടുത്തം വലുതായിട്ടില്ല. നമ്മൾക്ക് ഈ അടുത്ത കാലത്ത് UN ഇറക്കിയ ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഏറ്റവും മുൻപതിലിരിക്കുന്ന ഫിൻലാൻഡും നോർവേയും ഒക്കെയാണ്. അവിടെയൊക്കെ നമ്മൾ നോക്കുമ്പം മതം അവരുടെ അടിസ്ഥാന വിഷയമായി എടുത്തിട്ടില്ല. അതായത് മതം അവരെ ഭരണ നിർവഹണത്തിലോ സാമൂഹിക ജീവിതത്തിലോ എടുക്കുന്നില്ല. പക്ഷെ നമ്മളിവിടെ നോക്കിയേ, നമ്മളിവിടെ മതമാണ് ഭരണ നിർവഹണത്തിലും സാമൂഹിക ജീവിതത്തിലും അടിസ്ഥാനപരമായി എടുക്കുന്നത്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്നത് മാനവികതയാണ്. അതിൽ വയ്ക്കുന്നത് ശാസ്ത്രീയ മനോഭാവമാണ്. പക്ഷെ നമ്മളെ ഭരണഘടന അനുസരിച്ചാണോ നമ്മളെ ഭരണ നിർവഹണം നടക്കുന്നത്? ശ്രദ്ധിച്ചു നോക്കിയേ, നമ്മളെ ഭരണ പാർലമെൻറ്റിൽ നടന്ന സംഭവങ്ങളൊന്നും ശ്രദ്ധിച്ച് നോക്കിയേ, മതേതരത്വ രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല? നമ്മൾ മിണ്ടിക്കൊണ്ടേയിരിക്കണം. ഈ സെക്കുലറിസം മിണ്ടാനുള്ള യോഗ്യത നമുക്ക് കുറച്ച് പേർക്കേ ഉള്ളൂ എന്ന് തോന്നിയിട്ടുള്ളതായിരിക്കും പലപ്പോഴും. കഴിച്ചാൽ മറ്റ് പലപ്പോഴും വ്യാജ നിർമ്മിതികൾ കാണുന്നുണ്ട്. അതായത് നമുക്ക് നോക്കുമ്പോൾ രാഷ്ട്രീയക്കാർ പ്രധാനപ്പെട്ട ആളാണ്. രാഷ്ട്രീയക്കാർ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റില്ല നമുക്ക്. രാഷ്ട്രീയക്കാരെ നമുക്ക് നോക്കുമ്പോൾ ഇലക്ഷൻ വരുമ്പോൾ അവർ ചില സ്ഥാനാർത്ഥികൾ നിർണ്ണയിക്കുമ്പോൾ മതം നോക്കാറുണ്ട്, ജാതി നോക്കാറുണ്ട്. അങ്ങനെ കേരളത്തിൽ അങ്ങനെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവരിവിടുത്തെ മതസംഘടനകളെയും പുരോഹിതന്മാരെയും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. കേരളം അത്ര മോശപ്പെട്ട അവസ്ഥയൊന്നുമില്ല. ഇവിടെ ഇലക്ഷൻ വരുമ്പോൾ മതാധ്യക്ഷന്മാരെ വീട്ടിൽ പോവുക, കാല് പിടിക്കുക, ഇവിടെ ഒരാൾ സുഖമില്ല കടന്ന ഏറ്റവും ഭരണാധികാരികൾ ചെന്ന് കാണുക. ഇവിടെ എത്രയോ ആൾക്കാർ ആശുപത്രികളൊക്കെ കാണുന്നു. അങ്ങനെയല്ല, നമ്മൾ അങ്ങനെ കാണേണ്ട ആവശ്യം. നമ്മുടെ സംസ്ഥാനം, നാളെ കേരളം അത്ര മോശപ്പെട്ട അവസ്ഥയല്ല. കേരളത്തിൻ്റെ മനസ്സ് സെക്യുലറാണ്. ആ സെക്യുലർ മനസ്സോടെ കണ്ടുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയക്കാർ പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങൾക്ക്. ഞങ്ങളൊക്കെ ചെറിയ ഗ്രൂപ്പുകളാണ്. രാഷ്ട്രീയക്കാർ ആ രീതിയിൽ വന്നാൽ ശരിക്കും മുന്നേറും. വേറെ ഇലക്ഷന് ജയിക്കുക എന്ന് മാത്രമാണ് രാഷ്ട്രീയ പ്രവർത്തനം മാറിയിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിൽ മാറ്റം ഉണ്ടാവാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം അവർ ചെയ്യണം എന്നും ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ ചെറിയ ഗ്രൂപ്പ് നടത്തുന്ന ഈ സെക്യുലർ ഫെസ്റ്റിലേക്ക് പങ്കെടുത്ത എല്ലാവർക്കും സെക്യുലർ ഫെസ്റ്റ് എന്ന് പറയുന്ന ഈ ആശയം എല്ലാവരും നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ ആമുഖപരമായ വർത്തമാനം അല്ലെങ്കിൽ സംഭാഷണം അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.